നമസ്കാരം. നമ്മുടെ നാട്ടിലെ ഒരു രീതിയാണ് പോലീസ് അറസ്റ്റ് ചെയ്യാനെത്തുമ്പോഴോ അതല്ലെങ്കിൽ കോടതി റിമാൻഡ് ചെയ്യുമ്പോഴൊക്കെ തന്നെ പെട്ടെന്ന് ബോധം കെട്ട് വീഴുക എന്നുള്ളത്. ഇതിലൂടെ ആശുപത്രിയിലെത്താനും കുറച്ച് ദിവസം അവിടെ ചികിത്സ കഴിയാനുമൊക്കെ ഒരു അവസരമുണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പലരും ഇതിന് തയ്യാറാകുന്നത്. ഏതാണ്ട് ഇതിൻ്റെ ചുവട് പിടിച്ചാണെന്ന് തോന്നുന്നു Venjaramoodu കൂട്ടക്കൊല കേസിലെ പ്രതിയായ അഫാനും ഇന്ന് ഒരു നാടകം കളിക്കാൻ ഇറങ്ങിയത്. ഏതായാലും നാടകം പൊളിഞ്ഞുപോയി എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അഫാനെ ഇന്നലെയാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. ഇന്ന് പോലീസിന് ഇയാളെ കൊണ്ട് പല സ്ഥലങ്ങളിലും തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. പ്രധാനമായും ഇയാളുടെ മുത്തശ്ശിയെ കൊന്ന ആ വീട്ടിലെത്തണം. കൂടാതെ അവരുടെ മാല പണയം വെച്ച ധനകാര്യ സ്ഥാപനത്തിൽ പരിശോധന നടത്തണം. പിന്നീട് ഇയാൾ ചുറ്റിക വാങ്ങിയ കട അവിടെ പരിശോധന നടത്തണം. തുടങ്ങിയ നിരവധി കാര്യങ്ങളാണ് ഇന്ന് അഫാനെയും കൊണ്ട് പോലീസിന് ചെയ്യാനുണ്ടായിരുന്നത്. ഏതായാലും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ അഫാനെ പോലീസ് അയാളുടെ കയ്യിൽ മാറ്റി ബെർമുഡ ഇടിയിച്ചാണ് ലോക്കപ്പിൽ സൂക്ഷിച്ചിരുന്നത്. കാരണം മറ്റൊന്നുമല്ല, അയാൾ നേരത്തെ ആത്മഹത്യ പ്രവണത കാണിച്ചിരുന്ന ആളാണ്. കൊലപാതകം നടത്തിയതിനു ശേഷം പോലീസ് പിടികൂടിയപ്പോൾ താൻ എലിവിഷം കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആശുപത്രിയിൽ കിടന്ന ആളുകൂടിയാണ് അഫാൻ എന്നുള്ളത് കൊണ്ട് തന്നെ ഇയാളെ ലോക്കപ്പിൽ സൂക്ഷിച്ചപ്പോൾ രണ്ട് പോലീസുകാർ ഉറക്കമിളച്ച് വെളുക്കോളം ഇയാൾക്ക് കാവലിരിക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്നാണ് രാവിലെ ശുചിമുറിയിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ അവർ വിലങ്ങഴിക്കുകയും തുടർന്ന് ശുചിമുറിയിലെത്തി ഇയാൾ പെട്ടെന്ന് ചാടി വീഴുന്നതാണ് കണ്ടത്. ആത്മഹത്യ ശ്രമമാണ് എന്ന് കരുതിയാണ് പോലീസ് പെട്ടെന്ന് തന്നെ ഇയാളെ കല്ലറയിലുള്ള ആശുപത്രിയിൽ എത്തിച്ചത്. അവിടെ എത്തിയപ്പോഴാണ് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഡോക്ടർമാരുടെ വിശദമായ പരിശോധനയിൽ ഇയാൾക്ക് ബി പിയിലോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത്. ഒരുപക്ഷെ പോലീസിനോടൊപ്പം തെളിവെടുക്കാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ ആലോചിച്ചുള്ള ടെൻഷനിലാണോ ഇത് ചെയ്തതെന്ന് പലരും സംശയിക്കുമ്പോഴും ഇതൊരു നാടകം തന്നെയാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇയാളെ ചോദ്യം ചെയ്യുമ്പോഴെല്ലാം പോലീസിനോട് ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ പോലും നമ്മെ അമ്പരപ്പിക്കുന്നതാണ്. മുത്തശ്ശിയെ എന്തിനാണ് കൊന്നത് എന്ന പോലീസിൻ്റെ ചോദ്യത്തിന് കുഴിയിലേക്ക് കാല് നീട്ടി നിൽക്കുന്ന കിളവിയോട് ഞാൻ ആഭരണം ചോദിച്ചിട്ട് തന്നില്ല, അതുകൊണ്ട് കൊന്നു എന്നാണ് പറയുന്നത്. എത്ര നിസ്സാരമായിട്ടാണ് സ്വന്തം മുത്തശ്ശിയെ പോലും കൊല്ലുന്നതിന് ഇയാൾ കാരണം പറഞ്ഞതെന്ന് കേട്ട് അമ്പരന്ന് നിൽക്കുകയായിരുന്നു പോലീസ്. അതുപോലെ തന്നെയാണ് ഇന്നലെ ഇയാൾക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുത്തപ്പോൾ ഊണിന് മീൻകറി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് പരിഭവിച്ചിരുന്നു. രാത്രി പൊറോട്ടയും മുട്ടയുമാണ് പോലീസ് നൽകിയത്. അങ്ങനെ വിഭവസമൃദ്ധമായ ഭക്ഷണമൊക്കെ കഴിച്ച് ഇരിക്കുമ്പോഴായിരിക്കാം ഒരുപക്ഷെ രാവിലെ ഇനി അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ തെളിവെടുപ്പിനായി ജനങ്ങളുടെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ചിന്ത ഒരുപക്ഷെ ഇയാളിൽ കടന്നുകൂടിയത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം ഇത്തരത്തിലുള്ള ഒരു നാടകം നടത്താനും ഇയാൾക്ക് പ്രേരണയായത് എന്ന് വേണം കരുതാൻ. ഏതായാലും ആത്മഹത്യ ശ്രമമാണെന്ന് ആദ്യം സംശയിച്ച പോലീസുകാർ കൃത്യമായി തന്നെ ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇയാൾക്ക് യാതൊരു തരത്തിലുമുള്ള ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആദ്യം മുതലേ തന്നെ യാതൊരു തരത്തിലുമുള്ള മനുഷ്യത്വമില്ലാത്ത ഒരാളാണ് ഈ അഫാൻ എന്ന് വളരെ വ്യക്തമായിരുന്നു. ഇയാളുടെ മൊഴികളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നുമൊക്കെ തന്നെ ഇത് വളരെ കൃത്യമായി പോലീസിന് മനസ്സിലാക്കാനും കഴിഞ്ഞിരുന്നു. നല്ലൊരു പഠിച്ച ക്രിമിനലാണ് ഈ അഫാൻ എന്ന് വളരെ കൃത്യമായി തന്നെ നമുക്ക് വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ ഉണ്ടാകാൻ സാധ്യതയുള്ള നിയമ നടപടികളെയും മറ്റും കുറിച്ചുള്ള ചിന്തയിലായിരിക്കാം ജീവിതം മുഴുവൻ ആഡംബര ജീവിതം നയിച്ചിരുന്ന, സ്വന്തം അച്ഛനും അമ്മയും പണത്തിനായി എന്നും ബുദ്ധിമുട്ടിച്ചിരുന്ന, അവരെ ഭീഷണിപ്പെടുത്തി ഐഫോൺ വാങ്ങാനോ അല്ലെങ്കിൽ കാറ് വാങ്ങാനും ഒക്കെ തന്നെ പ്രശ്നമുണ്ടാക്കിയിരുന്ന ഈ അഫാന് ഇനി ഒരുപക്ഷെ അങ്ങോട്ടുള്ള കാലം അത്ര സുഖകരമായിരിക്കില്ല എന്ന് മനസ്സിലായത് കൊണ്ടുള്ള ടെൻഷനാണോ അതുകൊണ്ടുള്ള ബി പി ഉയർന്നതാണോ എന്നൊക്കെ തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇയാൾ നടത്തിയ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച്, ഇയാളുടെ ദുരൂഹമായ ബന്ധങ്ങളെക്കുറിച്ച് ഇതൊക്കെ ഇനി അങ്ങോട്ട് പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ഇയാളുടെ പിതാവ് അബ്ദുൾ റഹീം പറയുന്നത് ഇവരുടെ കാർ ഇപ്പോൾ കാണുന്നില്ല എന്നാണ്. നെടുമങ്ങാട് ആർ ടി ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായിരുന്നു ഈ കാറ്. ഈ കാറിന് ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് പോലീസിൻ്റെ ചോദ്യം ചെയ്യൽ കർശനമായിരിക്കും എന്ന് അഫാൻ നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഇത്രയും നാൾ ഈ ഒളിച്ചുകളി നടത്തിയത് അല്ലെങ്കിൽ ബോധക്കേട് അഭിനയിച്ചതോ അല്ലെങ്കിൽ വിഷം കഴിച്ചു എന്ന് പറഞ്ഞ് ആശുപത്രിയിൽ പോയി കിടന്നത് പോലെയുള്ള കാര്യങ്ങൾ ഇനി അങ്ങോട്ട് നടപ്പില്ല എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ കൂടിയായിരിക്കാം ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നാടകം കളിക്കാൻ അഫാൻ തയ്യാറായത്. ഏതായാലും പോലീസിൻ്റെ ഉചിതമായ നടപടി കാരണം ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നില്ല. വീണ്ടും കുറച്ച് ദിവസം ആശുപത്രിയിൽ പോയി കിടക്കാമെന്നോ മറ്റോ ഇയാൾ കരുതിയിരിക്കാം. അതിൻ്റെ ഭാഗമായിട്ടാണ് രാവിലെ ഈ ഒരു ബോധം കെടൽ നടത്തിയത് എന്ന് വേണം കരുതാൻ. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ ഇത്രയും പേരെ ഇത്രയും ക്രൂരമായി സ്വന്തം സഹോദരനെ ഉൾപ്പെടെയുള്ള എല്ലാവരെയും കൊല്ലാൻ ഇയാൾക്ക് കഴിയുമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഇയാൾക്ക് വിദഗ്ധ പരിശീലനം ലഭിച്ചിരുന്നോ എന്ന സംശയം പോലും വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ബോധം കെടൽ നാടകം അഫാൻ നടത്തിയിരിക്കുന്നത്. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ചോദ്യം ചെയ്യലിൽ നിന്ന് ഇയാളുടെ പശ്ചാത്തലം നന്നായി മനസ്സിലാക്കാനും ഇയാൾ എവിടെയൊക്കെ സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ട്, ആരുമായൊക്കെ ബന്ധമുണ്ടായിരുന്നു, എന്തിനാണ് രാത്രികാലങ്ങളിൽ ഇയാൾ വീട്ടിലില്ലാതിരുന്നത് തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾക്ക് അഫാൻ മറുപടി പറയേണ്ടി വരും. അതൊക്കെ തന്നെ ഒരു പക്ഷേ ഇയാൾക്ക് ഇപ്പോൾ ബോധം വന്നപ്പോൾ ചിന്ത വന്നു കാണാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു ബോധം കെടലുമായി ഇപ്പോൾ രംഗത്തെത്തിയത്. ഏതായാലും ഇയാളുടെ ആരോഗ്യനിലയിൽ കുഴപ്പമില്ല എന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ സ്ഥിതിക്ക് പോലീസിന് വേണമെങ്കിൽ ഇയാളുമായി തെളിവെടുപ്പ് നടത്താനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഏതായാലും പല സ്ഥലങ്ങളിലായിട്ടാണ് ഇയാൾ കൊലപാതകം നടത്തിയത് എന്നുള്ളത് കൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലായി ഇയാളെ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ജോലി കൂടി പോലീസിനുണ്ട്. ഇയാൾ ആത്മഹത്യ പ്രവണത നേരത്തെ കാണിച്ചിട്ടുള്ള ആളെന്നുള്ള നിലയിൽ തന്നെ വളരെ സൂക്ഷിച്ചു വേണം ഇയാളെ കൈകാര്യം ചെയ്യാൻ എന്നാണ് പോലീസും കരുതുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇയാളെ വിലങ്ങിട്ട് ബർമുട ധരിപ്പിച്ച് രാത്രിയിൽ ലോക്കപ്പിൽ സൂക്ഷിച്ചത് എന്ന് വേണം കരുതാൻ. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇയാളെ പോലീസ് പുറയിൽ ചോദ്യം ചെയ്യേണ്ട രീതിയിൽ ചോദ്യം ചെയ്താൽ എല്ലാ വിവരങ്ങളും കിട്ടും. ഈ കൊലയ്ക്ക് പിന്നിലുള്ള കാരണം എന്താണ്, ഇതിൻ്റെ സാമ്പത്തിക ഇടപാടുകൾ എന്തൊക്കെയാണ് തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും മറുപടി ഇയാളിൽ നിന്ന് ലഭിക്കാൻ തന്നെയാണ് സാധ്യത. കാരണം ഇപ്പോൾ അഫാൻ ശരിക്കും വിരണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടിയായി നമുക്ക് ഈ ഒരു ബോധം കെടലിനെ കണക്കാക്കാം.